ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് കുട്ടികൾക്ക് യു എ ഇ പാസ്പോർട്ടിന് പ്രാധാന്യവും പദവിയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യേക വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. എന്റെ ശക്തമായ പാസ്പോർട്ട് എന്ന പേരിൽ ദുബായ് വേൾഡ് സെന്ററിലാണ് ഈ പരിപാടി നടന്നത്.
ദുബായ് എമിഗ്രേഷന്റെ ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് സെക്ടറിന്റെ നേതൃത്വത്തിൽ ദുബായ് സാമ്പത്തിക ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു വ്യത്യസ്തമായ പരിപാടി നടന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ നടന്ന പരിപാടിയിൽ സ്വദേശികളും വിദേശികളുമായ നിരവധി കുട്ടികളും അവരുടെ കുടുംബങ്ങളും പങ്കെടുത്തു. യു എ ഇ പാസ്പോർട്ടിന്റെ പ്രാധാന്യം, അതിന്റെ സംരക്ഷണം, നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു ശില്പശാലയുടെ ലക്ഷ്യം. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ കുട്ടികളുടെ പാസ്പോർട്ട് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. പാസ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് കുട്ടികൾക്ക് വിശദീകരിച്ച് നൽകി. കൂടാതെ കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരങ്ങൾ, വകുപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങളായ സാലം, സലാമ എന്നീ കഥാപാത്രങ്ങളുമായുള്ള ഫോട്ടോ സെഷനുകളും അരങ്ങേറി. janam, Dubai.